Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യക MARIYATHODOPPAM 365 ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. JANUARY 24 എലറ്റ്സിലെ ദൈവമാതാവ്. 1060-ലാണ് ദൈവമാതാവിൻ്റെ എലറ്റ്സിലെ പ്രതിമ പ്രത്യക്ഷപ്പെടുന്നത്. ഈ പേര് ഇതിന് ലഭിക്കുന്നത് ഓർലോവ് പ്രൊവിൻസിലെ എലറ്റ്സ് പട്ടണത്തിലെ ദൈവമാതാവിൻ്റെ സ്മോളൻസ്ക് പ്രതിമ പ്രതിഷ്ഠിച്ചിട്ടുള്ള കത്തീഡ്രൽ ദൈവാലയത്തിൽ 1060-ൽ ഈ രൂപം പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടാണ്. പഴയ ഓർത്തഡോക്സ് കലണ്ടർ പ്രകാരം ജനുവരി 11-നും പുതിയത് പ്രകാരം ജനുവരി 24-നുമാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. എലറ്റ്സിലെ ദൈവമാതാവേ, ഞങ്ങളുടെ ചെറുപ്പക്കാരായ മക്കൾ ഇന്ന് ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേ, അവരെ എല്ലാവരെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കുവാൻ അമ്മയുടെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ യുവജനങ്ങളെയും ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Ave Maria.